മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 70-ാമത് വാർഷികവും സ്തുത്യർഹ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും 27-ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച പ്രതിഭകളെ അനുമോദിക്കുകയും പഠന മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി പ്രൈസ് വിതരണവും 2024 ഫെബ്രുവരി 27 ചൊവ്വാഴ്ച 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. PTA president Prince Mattappally അധ്യക്ഷപദം അലങ്കരിക്കുന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ സിബി ജോസഫ് സ്വാഗതം ആശംസിക്കുകയും ഹെഡ്മിസ്ട്രസ് സുനു VR പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ചടങ്ങ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
September 2K24 Murikkattukudy government tribal higher secondary സ്കൂളിൻ്റെ 70-ാമത് വാർഷിക ആഘോഷവും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ വാർഷിക ആഘോഷവും സംയുക്തമായി സ്കൂളിൽ വെച്ച് 2024 ഫെബ്രുവരി മാസം 27-ാം തീയതി രാവിലെ 10 മുതൽ നടത്തപ്പെടുകയാണ്. പ്രത്യേകാൽ സ്കൂളിൽ ഇതുവരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ആദരണീയായ അധ്യാപിക യമുന മാമന് അതോടൊപ്പം യാത്രയയപ്പും കൂടെ നൽകപ്പെടുകയാണ്. ഈ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അവറുകളാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണി, അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ, സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. സാംസ്കാരിക വകുപ്പിൻ്റെ ജില്ലാ കോർഡിനേറ്റർ ശ്രീ എസ് സൂര്യലാൽ അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തി സംസാരിക്കുന്നതാണ്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപികയായ യമുന മാമനെ ആദരിക്കുകയും ചെയ്യുന്നു. ശ്രീമതി തങ്കമണി സുരേന്ദ്രൻ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson, Omana PS senior assistant, Jinesh Mathew HSS അധ്യാപകൻ, ഷൈനമ്മ Thomas staff secretary, Asif KA school leader എന്നിവർ ആശംസകൾ അർപ്പിക്കുന്ന യോഗത്തിന് ജനറൽ കൺവീനർ ദിവ്യ KR നന്ദി പ്രകാശിപ്പിക്കും. പ്രസ്തുത പരിപാടിക്ക് ചന്ദ്രജ R senior അധ്യാപിക HSS നേതൃത്വം നൽകും. PTA president Prince Mattappally, MPTA president Anupama Sreekumar, principal Sibi Joseph, headmistress Sunu VR, Divya KR എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.